ഒമാനിലെ സുഹാറിൽ മെഗാ തിരുവാതിര അരങ്ങേറി. സുഹാർ മലയാളി സംഘം ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സുഹാറുമായി സഹകരിച്ചു നടത്തിയ മെഗാ തിരുവാതിരയിൽ മുന്നൂറോളം നർത്തകിമാരാണ് ചുവടുവെച്ചത്.
ശരിക്കും പറഞ്ഞത് വലിയൊരു വി- വലിയൊരു സംഭവം തന്നെയല്ലേ ശരിക്കും?
സവാർ മലയാളി സംഘത്തിന്റെ വലിയൊരു ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തേക്കാണ്.
അതെ, വലിയൊരു മെ- സത്യം സത്യം സത്യം.
പത്ത് മുന്നൂറ്റി എൺപത്തഞ്ച് ആൾക്കാരുണ്ടായിരുന്നു, നാനൂറ് പേര് നമ്മൾ
അവരെ, അതെ, കറക്റ്റ്.
ഞങ്ങൾ വാദി കബീർ എന്നാണ് പറഞ്ഞത്.
പ്രതീക്ഷ.
ഇത്രയും പേരെ സംഘടിപ്പിച്ച് ഇവിടെ ഒരു ഉം, തിരുവാതിര കണ്ടക്ട് ചെയ്ത ഈ ഒരു ഗ്രൂപ്പിനെ വളരെയധികം നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും പേരെ ഓർഗനൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
സല്ലാനിലെ അൽത്തരി ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി ഒമാനിലെ കലാരംഗത്ത് പുത്തൻ ചരിത്രം എഴുതി ചേർത്താണ് തിരശീല വീണത്. കേരളത്തിന് പുറത്തെ കേരളം എത്ര സജീവമാണെന്നുള്ള തെളിവ് കൂടിയായിരുന്നു ഈ പരിപാടിയെന്ന് സംഘാടകർ പറഞ്ഞു.
സംഘത്തിന്റെ വളരെ മനോഹരമായ ഒരു മെഗാ തിരുവാതിരയായിരുന്നു ഈ ഒരു വേദിയിൽ അരങ്ങേറിയത്. നാനൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത മെഗാ തിരുവാതിര വൻ വിജയമായിരുന്നു. വൈകുന്നേരം ആറ് മണിക്ക് തന്നെ ജന പതിനായിരക്കണക്കിന് ആളുകൾ ഈ സ്റ്റേഡിയത്തിലേക്ക് വന്നു.
കൈകൊട്ടിക്കളി, കുമ്മിക്കളി എന്ന പേരിലും അറിയപ്പെടുന്ന തിരുവാതിരക്കളിക്ക് പതിനൊന്ന് മിനിറ്റിന്റെ ദൈർഘ്യമുണ്ടായിരുന്നു.
ഞങ്ങൾ ഒരു മാസത്തിലധികമായി ഇതിനു വേണ്ടി പ്രാക്ടീസ്
അതെ, ഒരു മാസത്തിലധികമായി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു ഇതിന് വേണ്ടിയിട്ട്. ആ, അത് കാരണം തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റി എല്ലാവർക്കും. വളരെ നന്നാ നല്ല അനുഭവമായിരുന്നു.
ഫുട്ബോൾ മാമാങ്കത്തിന് മാത്രം സാക്ഷിയാവുന്ന ഗ്രൗണ്ടിൽ മലയാളി മങ്കമാർ ആവേശത്തോടെ ചുവടുവെച്ച് മുന്നേറിയത് കാണികൾക്ക് പുതിയ അനുഭവം പകർന്നു. നിലവിളക്കിനു ചുറ്റിലും പാട്ടിന്റെ താളത്തിനൊത്ത് പരസ്പരം കൈകൊട്ടിക്കൊണ്ടുള്ള മെഗാ ചുവടുവെപ്പ് ആസ്വദിക്കാൻ ആയിരക്കണക്കിന് കാണികൾ എത്തിയിരുന്നു. മസ്കറ്റ് അടക്കം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരുവാതിര കാണാനായി ആളുകൾ എത്തിയിരുന്നു. മസ്കറ്റ് പഞ്ചവാദ്യ സംഘത്തിലെ മനോഹരനും ടീമും അവതരിപ്പിച്ച പഞ്ചവാദ്യത്തോടെ ആരംഭിച്ച പരിപാടിക്ക് ശേഷമായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്. Indian social club Sohar president Rajesh Kondala, Sohar Malayali Sangham president Manoj Kumar, general secretary Vasudevan Pittan, ഭാരവാഹികളായ Vasudevan Nair, Sunil Kumar, Jyothi Muralidas, Radhika Jayan, Riju Vyloppilly, Jayan Menon, K R P Vallikkunnam എന്നിവർ പങ്കെടുത്തു.
കുട്ടികളും കൂടി ഏകദേശം നാനൂറോളം കുട്ടികൾ പങ്കെടുത്ത വളരെ മാസ്മരികമായ ഒരു പരിപാടിയാണ് നടന്നത്. തിരുവാതിരയുടെ ഇത് തനിമ ചോരാതെ അവതരിപ്പിച്ച പരിപാടി വളരെ അതിമനോഹരമായിരുന്നു, വളരെ നയനാനന്ദകരമായിരുന്നു. എല്ലാവർക്കും ഒരു വലിയ ദൃശ്യവിരുന്നാണ് ഒരുക്കിയത്.
മാത്രമാണ് ചെയ്തത്. ഇതിനെല്ലാ credit goes to Sohar Malayali Sangham ladies wing.
Seven Seas Excellent Contracting L L C, Mutafat Haima Trading, Al Salam Foods Industries Company, Miles Engineering Consultancy, Tiffany Biscuits, Al Salam Shopping Center, Smith Business L L C.
അവർക്കെല്ലാം hats off to them. വളരെ നല്ല ഇതും ഇനിയും അങ്ങോട്ടും ഇതുപോലുള്ള പരിപാടികളായിട്ട് നമ്മൾ ഇനിയും മുന്നോട്ട് പോകും. ഇനി മുന്നോട്ട് നമ്മൾ കേരളോത്സവം പോലുള്ള പരിപാടികൾ, വളരെ വ്യത്യസ്തമായ പരിപാടികളുമായിട്ട് നമ്മൾ വരും. ഇതെല്ലാം നടത്താനുള്ളൊരു ഊർജം നൽകുന്ന ഒരു ഇവന്റ് കൂടിയാണ് ഇത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.